ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം T20 ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് 283 റൺസിന്റെ കൂറ്റൻ സ്കോർ. സഞ്ജുവിനും തിലക് വർമ്മയ്ക്കും സെഞ്ചുറി. ജയിച്ചാൽ ഇന്ത്യയ്ക്ക് പരമ്പര സ്വന്തമാകും. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 4 വിക്കറ്റ് നഷ്ടമായി. വിവരങ്ങൾ നൽകാൻ മനീഷ് മഹാദേവൻ ചേരുകയാണ്. മനീഷ്, സഞ്ജുവിന്റെ ക്ലാസിക്കും തിലകിന്റെ വെടിക്കെട്ടും ചേർന്നൊരു കൂറ്റൻ സ്കോർ ഇന്ത്യ പടുത്തുയർത്തുമ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആദ്യ ഓവറുകളിൽ തന്നെ 4 വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്. എങ്ങനെയാണ് മത്സരം പുരോഗമിക്കുന്നത്?
അസിത, ഇന്ത്യൻ ആരാധകരെയും മലയാളി ആരാധകരെയും സംബന്ധിച്ച് വളരെ സന്തോഷമേറിയ ഒരു നിമിഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ സഞ്ജുവിൻ്റെയും തിലക് വർമ്മയുടെയും വെടിക്കെട്ട് ബാറ്റിംഗ് മികവിൽ 283 എന്ന കൂറ്റൻ സ്കോറിലേക്ക് എത്തി നിൽക്കുകയാണ്. സഞ്ജു ഇരുവരും ചേർന്ന് 200 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ഈ ഒരു മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ നാല് T20 പരമ്പരകളുടെ നാലാം മത്സരത്തിൽ ചേർത്തിരിക്കുന്നത്. ഇരുവരും സഞ്ജു ആവട്ടെ 109 റൺസ്, 56 പന്തിൽ നിന്നും 6 ഫോറും 9 സിക്സും ഉൾപ്പെടെ 109 റൺസാണ് നേടിയിരിക്കുന്നത്. അതേസമയം തിലക് വർമ്മയാകട്ടെ 46 പന്തിൽ നിന്നും 120 റൺസും കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ 9 ഫോറും 10 സിക്സുമാണ് ഉൾപ്പെടുന്നത്. ഇപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയേണ്ടത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ ഒരു ഡിസിഷനാണ്. പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങളാണ് ഇതിൽ. ആദ്യം ടോസ് നേടി ബാറ്റിങ്ങിന് ഇന്ത്യ തന്നെ ഇറങ്ങുകയും ദക്ഷിണാഫ്രിക്കയെ ബോളിങ്ങിന് അയക്കുകയും ചെയ്തിട്ടുള്ള ആദ്യത്തെ ആ തീരുമാനം അത് ഏറ്റവും മികച്ചൊരു തീരുമാനമായിരുന്നു. ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ആദ്യം അഭിഷേക് ശർമ്മയെ 33 റൺസിന് പുറത്തായെങ്കിലും രണ്ടാമത് വന്ന തിലക് വർമ്മയും സഞ്ജുവും കൂടെ ചേർന്ന് 200 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ഇരുവരും കൂടെ ചേർന്ന് 20 ഓവറിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സിൻ്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള മിസ്ഫീൽഡുകൾ ഒരുപാട് സംഭവിച്ചിരിക്കുന്നു. അതും ഇന്ത്യ ഈ എക്സ്ട്രാ ഏകദേശം 19 റൺസ് എക്സ്ട്രാ സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സിൽ നിന്നും ഏകദേശം 18 വൈഡുകളും ഒരു നോ ബോളും ഉൾപ്പെടെ 19ഓളം എക്സ്ട്രാ സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സിൽ നിന്നും വിട്ടുകൊടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്ക ഏറ്റവും പുതിയതായി ലഭിക്കുന്ന സ്കോർ അനുസരിച്ച് 14 റൺസിന് 4 വിക്കറ്റ് നഷ്ടത്തിൽ 14 റൺസിലാണ് ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക ഉള്ളത്. ഇതിൽ 3 വിക്കറ്റ് നേടിയിരിക്കുന്നത് അർഷദീപ് സിംഗ് ആണ്. 10 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 ഓവറിൽ 3 വിക്കറ്റ് നേടിയിരിക്കുന്നു. അതേസമയം ഹാർദിക് പാണ്ഡ്യ 1 വിക്കറ്റ് 4 റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു ഓവറിൽ നിന്നും 1 വിക്കറ്റുമാണ് നേടിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഇന്ത്യൻ ബാറ്റർമാർ അവരുടെ ഏറ്റവും മികച്ച കഴിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഇന്ത്യൻ ബൗളർമാരും അവരുടെ പരമാവധി ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ പരമ്പര സ്വന്തമാക്കാനുള്ളൊരു കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അസിത.
തീർച്ചയായും മനീഷാണ് വിവരങ്ങൾ നൽകിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക ആദ്യ ഓവറുകളിൽ തന്നെ പതറുന്ന കാഴ്ചയാണ് കാണുന്നത്. സഞ്ജു സാംസണും സഞ്ജുവും തിലക് വർമ്മയും ചേർന്ന കൂറ്റൻ സ്കോർ ഇന്ത്യക്കായി പടുത്തുയർത്തുകയും ചെയ്തു. മനീഷാണ് വിവരങ്ങൾ നൽകിയത്.